നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണ വിവരമറിഞ്ഞ് കണ്ണൂരിലേക്ക് പുറപ്പെട്ട ബന്ധുക്കളും നാട്ടുകാരും എത്തും മുമ്പ് ധൃതിപ്പെട്ട് എന്തിനാണ് കളക്ടർ അരുൺ കെ വിജയന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത് എന്നതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു വന്നു കഴിഞ്ഞു. അത് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ നീക്കം തന്നെയായിരുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിൽ അത്രയേറെ വ്യത്യാസമുണ്ട്. ഒക്ടോബർ പതിനഞ്ചിനാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. രാവിലെ പത്തേകാലിന് തുടങ്ങി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതും. മരണ വിവരമറിഞ്ഞ് പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിന് തിരിച്ച ബന്ധുക്കൾ പതിനൊന്ന് അൻപതോടെ കണ്ണൂർ പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണറെ വിളിച്ചപ്പോഴാണ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ വിവരം അറിയുന്നത്. എന്നിട്ടും അരുൺ കെ വിജയൻ എന്ന കുടില ബുദ്ധിയുള്ള കളക്ടറെ വിളിക്കുന്നുണ്ട് കുടുംബാംഗങ്ങൾ. അപ്പോഴും പറഞ്ഞത് ഒരു ക്രമക്കേടും ഉണ്ടാകില്ല എന്നത് തന്നെയാണ്. സി പി എമ്മിന്റെ വലം കൈയായിരുന്നു കളക്ടർ എന്നത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് മനസ്സിലാകാതെ പോയി. മരിച്ച എ ഡി എം നവീൻ ബാബുവിന്റെ മരണം കെട്ടിത്തൂക്കിയ കൊലപാതകമാണെന്ന ആരോപണം ഉന്നയിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷയാണ്. അതിന് അവർ കാരണമായി ചൂണ്ടിക്കാട്ടിയത് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുമ്പോൾ കുടുംബത്തിന്റെ അടുപ്പക്കാർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ്. പോസ്റ്റ്മോർട്ടത്തിന്റെ അപേക്ഷ ആ പോലീസ് ഓഫീസറുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഡോക്ടർ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിന്റെ എക്സ്ട്രാക്ട് വാങ്ങണം എന്നതാണ് ചട്ടം. എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് ഈ ബോഡി കണ്ട് പരിശോധി അതിന്റെ ബാഹ്യ ഭാഗങ്ങളൊക്കെ കണ്ട് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വാങ്ങണമെന്ന്. അങ്ങനെ ഒരു ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയ ഡോക്ടർമാർ കണ്ടു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഉണ്ടായിരുന്ന വസ്ത്രമോ എന്തെങ്കിലും വസ്തുക്കളോ ഓട്ടോപ്സി ചെയ്യുമ്പോൾ ചോദിച്ചിരുന്നതുമില്ല. പക്ഷേ ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി എഴുതിയിരുന്നു നവീൻ ബാബു ധരിച്ചിരുന്ന അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്ന്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഡോക്ടർ പരിശോധിച്ചിരുന്നുവെങ്കിൽ എങ്ങനെയാണ് അവർക്ക് ആന്തരികമായോ ബാഹ്യമായോ മുറിവ് ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ സാധിക്കുന്നത്? അങ്ങനെ മുറിവില്ലാത്ത ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് എങ്ങനെ രക്തം വരും? നവീൻ ബാബുവിന്റെ ശരീരത്തിൽ എവിടെയാണ് പരിക്ക് സംഭവിച്ചതെന്ന് വളരെ വിദഗ്ധമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു. അങ്ങനെ രക്തക്കറ കണ്ടാൽ സാധാരണ ഇന്റേണൽ ഓർഗൻസ് പ്രിസർവ് ചെയ്യണം എന്നാണ്. എന്നാൽ അതുണ്ടായില്ല. ബ്രെയിൻ തൊട്ട് വിസ്ര വരെ സൂക്ഷിച്ച് ഫോറൻസിക് സയൻസ് ലാബിൽ വിടണം. അങ്ങനെ ഒന്നും ചെയ്തില്ല, അതെല്ലാം നശിപ്പിച്ചു. ആന്തരികാവയവങ്ങൾ അവർ മണത്തു നോക്കിയപ്പോൾ തോന്നിയോ, അല്ലെങ്കിൽ കൂടാതെ കഴുത്തിൽ കയർ മുറുകിയതിന്റെ പാടുണ്ടായിരുന്നത് കൊണ്ടും തീരുമാനിച്ചോ ഈ മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്ന്? എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് കളക്ടർക്കും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർക്കും മാത്രമേ അറിയൂ. അവർക്ക് നല്ല വ്യക്തമായി തന്നെ അറിയാം ആരാണ്, എവിടെയാണ്, എന്തൊക്കെയാണ് സംഭവിച്ചത്, ആര് പറഞ്ഞിട്ടാണ് അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്തത്, അരുൺ കെ വിജയന് മുകളിൽ ആരാണ് എന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. സത്യത്തിൽ ഇതുവരെയും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും അന്വേഷണ പരിധിയിൽ വരേണ്ടതാണ്. ഡോക്ടറുടെ മൊഴി എടുത്ത് വേണ്ട വിധത്തിൽ തന്നെ ഡോക്ടറെ ചോദ്യം ചെയ്യണം. പക്ഷേ അതിന് എസ് ഐ ടി അന്വേഷണം മതിയാകില്ല.
ഇത്രയേറെ തിരിമറി അവിടെ നടത്തിയെങ്കിൽ അത് സി പി എം ബന്ധമുള്ള ഡോക്ടറാകാൻ തന്നെയാണ് സാധ്യത. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെ വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടായി കാണണം. പക്ഷേ സി പി എം ബന്ധമുള്ള ഡോക്ടറാകാനാണ് സാധ്യത കൂടുതൽ. അതല്ലെങ്കിൽ കോഴിക്കോട്ടേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകണമെന്ന നവീൻ ബാബുവിന്റെ ആവശ്യം നിരാകരിക്കുകയും അവരെത്തും മുമ്പേ പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു പിന്നിലും അട്ടിമറി സാധ്യത തന്നെയാണ്. അതുകൊണ്ട് ഈ ഡോക്ടറെയും അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. അതിന് സി ബി ഐ തന്നെ വരേണ്ടി വരും. ഡോക്ടറെ വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്താൽ മണി മണി പോലെ ഉത്തരം പറയുമെന്നും ഉറപ്പാണ്. നന്ദി.